P M കിസാനുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വീഡിയോ ആണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തഞ്ചിലെ വീഡിയോ. കഴിഞ്ഞ ആഴ്ച പി എം കിസാനുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും പുതിയ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന വീഡിയോ ആണ്. ഇന്നലെ രണ്ടായിരം രൂപ പി എം കിസാന്റെ പത്തൊമ്പതാമത്തെ ഗഡു ഇന്നലെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്ത് കഴിഞ്ഞു. അത് ഒരു പക്ഷേ ക്രെഡിറ്റ് ആകാത്തവരുണ്ടാവും, എന്തെങ്കിലും പ്രശ്നം കൊണ്ട് ക്രെഡിറ്റ് ആകാത്തവരുണ്ടാവും, ചിലപ്പോൾ മറ്റെന്തെങ്കിലും വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്രെഡിറ്റ് ചെയ്തിട്ട് കിട്ടാത്തവരുണ്ടാവും. അങ്ങനെയുള്ള പലതരം വിഷയങ്ങളുണ്ടാവും. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ചേർത്ത് വയ്ക്കാവുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായി കേൾക്കണം. പാർഷ്യലായിട്ട് കേട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഇഫക്റ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യം എന്താണെന്ന് കൃത്യമായി മനസ്സിലാകില്ല. അപ്പോൾ പാർഷ്യലായി കേട്ട ഭാഗങ്ങൾ വെച്ച് നമ്മൾ വിലയിരുത്തുമ്പോൾ കാര്യങ്ങൾ തെറ്റായി വിശദീകരിക്കപ്പെടാൻ സാധ്യതയുണ്ട് കേൾക്കുന്ന ആളുകൾക്ക്. അപ്പോൾ ഞാൻ നേരത്തെ എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഏറ്റവും ഉപകാരപ്രദമായ വീഡിയോ ആണ്. കേൾക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടാവണം എന്നൊരു ലക്ഷ്യത്തോടെ ചെയ്യുന്ന വീഡിയോ ആണ്. പി എം കിസാനുമായി ബന്ധപ്പെട്ട് എല്ലാവരും തന്നെ വളരെ ആൻഷ്യസ് ആയി നോക്കുന്ന ഒരു കാര്യമാണ് രണ്ടായിരം രൂപ ക്രെഡിറ്റ് ആവുക എന്ന് പറഞ്ഞ എല്ലാവർക്കും വളരെ സന്തോഷകരവും അതുപോലെ തന്നെ ഉപകാരപ്രദവുമായ കാര്യമാണ്. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളുണ്ടാവും, ഉദ്വേഗത്തോടെ കാത്തിരിക്കുന്ന ആളുകളുണ്ടാവും. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് രണ്ടായിരം കിട്ടാത്തവരുണ്ടാവും. അപ്പോൾ എന്താണ് കിട്ടാത്ത, എന്തായിരിക്കും പ്രശ്നം, കിട്ടാത്ത പ്രശ്നം, എവിടെയാണ് പൈസയുള്ളത്, എന്താണ് പത്തൊമ്പ പതിനെട്ട് ഗഡുവും കിട്ടിയിട്ടുണ്ട്, പത്തൊമ്പതാമത്തെ ഗഡു കിട്ടാത്ത പ്രശ്നം എന്താണ്, ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളും പല നമ്മൾ ഒരാളുടെ മാത്രം കാര്യമല്ല, നമ്മൾ ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഇതിന്റെ ഗുണഭോക്താക്കളാണ്. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മൾക്ക് അല്ലെങ്കിൽ കുറച്ച് ആളുകൾക്ക് അല്ലെങ്കിൽ പതിനായിരം പേർക്ക് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ മറ്റുള്ളവരുടെ അവസ്ഥ ഇതിൽ നിന്നും വിഭിന്നമായിരിക്കും. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു ഭൂരിപക്ഷം ആളുകളോ അല്ലെങ്കിൽ ന്യൂനപക്ഷം ആളുകളോ എന്നതല്ല. അപ്പൊ അവർ കിട്ടാത്തവർക്ക് അതുപോലെ തന്നെ എന്താണ് ഇതിന്റെ ഒരു വിശദീകരണം, എന്താണ് കിട്ടാത്തതിനെ പറ്റിയുള്ള വിശദീകരണം അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം, അത് വിശദീകരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എല്ലാ സമയവും പറയുന്ന പോലെ, എല്ലാ ദിവസവും പറയുന്ന പോലെ തന്നെ ഇതുപോലുള്ള പ്രധാനപ്പെട്ട അറിയിപ്പുകൾക്ക് ഈ ചാനൽ SUBSCRIBE ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റുകൾ, വിശദമായിട്ടുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായി കേൾക്കുക. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാലാണ് ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നത്. അപ്പോൾ രണ്ടായ ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തിനാലിന് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഭൂരിപക്ഷം ആൾക്കാർ ആളുകൾക്കും കിട്ടിയിട്ടുണ്ടാവും. കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിൽ എന്തായാലും അത് ചെക്ക് ചെയ്യുക, എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്ന് പരിശോധിക്കുക. അപ്പോൾ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ പി എം കിസാന്റെ പത്തൊമ്പതാമത്തെ ഇൻസ്റ്റാൾമെന്റ്, അതായത് മുപ്പത്തെട്ടായിരം രൂപ ഇതുവരെ എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. പി എം കിസാൻ തുടങ്ങിയത് മുതൽ ഇന്ന് വരെയുള്ള പണം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയവർക്ക് മുപ്പത്തെട്ടായിരം രൂപ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടാവണം, കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ചെയ്യാത്തവരുടെ ഒരു വിഷയം എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അക്കൗണ്ടിലേക്ക് പൈസ ക്രെഡിറ്റ് ചെയ്യാത്തവരാണെങ്കിൽ, കിട്ടാതിരിക്കുന്നവരാണെങ്കിൽ കിട്ടാത്തവരാണെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ആധാർ സീഡിങ് നടത്തിയിട്ടുണ്ടാവില്ല, ഇ കെ വൈ സി നടത്തിയിട്ടുണ്ടാവില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആധാർ ലിങ്ക് ചെയ്ത എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഈ പണം പോകാൻ സാധ്യതയുണ്ട്. ആധാർ ഏതൊക്കെ ബാങ്കിലാണ് ലിങ്ക് ചെയ്തിരിക്കുന്നതെന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾ ഒരു നാല് ബാങ്കിൽ നമുക്ക് അക്കൗണ്ട് ഉണ്ടെങ്കിൽ എല്ലാ ഇൻസ്റ്റാൾമെന്റുകളും അല്ലെ അല്ലെങ്കിൽ എല്ലാ ഗഡുക്കളും ഒരു ബാങ്കിലേക്ക് പോകണമെന്നില്ല. അപ്പോൾ നമ്മുടെ എല്ലാ ബാങ്കിലും ചെക്ക് ചെയ്യാനുള്ള ഒരു സാധ്യത അല്ലെ ഇതിൽ കാണണം. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് സാധാരണഗതിയിൽ പതിനെട്ട് ഇൻസ്റ്റാൾമെന്റുകൾ അല്ലെങ്കിൽ പതിനഞ്ച് ഇൻസ്റ്റാൾമെന്റുകളും കിട്ടിയ ആളുകളാണെങ്കിൽ അതേ ബാങ്കിലെ തന്നെ നോക്കാതെ മറ്റുള്ള ഏതെങ്കിലും ബാങ്കിലേക്ക് പോയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആധാർ സീഡിങ് നടത്താത്ത ആളുകളുണ്ടെങ്കിൽ അവർ അവർക്കും കിട്ടാൻ സാധ്യതയില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് അക്കൗണ്ട് ആക്റ്റീവ് അല്ലാത്ത എന്തെങ്കിലും വിഷയത്തിൽ ആധാർ ലിങ്ക് ചെയ്യാത്ത വിഷയങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബാങ്കിന്റെ പ്രശ്നങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ബാങ്കിൽ മിനിമം ബാലൻസ് വെക്കാത്ത വിഷയങ്ങൾ കൊണ്ടോ ഒക്കെ അക്കൗണ്ട് ഇനാക്റ്റീവായി കിടക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ അങ്ങനെയുള്ളവർക്ക് ഈ രണ്ടായിരം രൂപ കിട്ടാൻ സാധ്യതയില്ല. അപ്പോൾ നിലവിൽ പതിനെട്ട് ഇൻസ്റ്റാൾമെന്റ് കിട്ടിയവർക്ക് പത്തൊമ്പതാമത്തെ ഇൻസ്റ്റാൾമെന്റ് കിട്ടുന്നതിന് യാതൊരു തടസ്സവുമില്ല. രണ്ടായിരം രൂപ എല്ലാവർക്കും ക്രെഡിറ്റ് ആകാൻ സാധ്യതയുണ്ട്. സാധ്യത പൂർണ്ണമായിട്ടുണ്ട്, എല്ലാവർക്കും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ കിട്ടാത്തവരുണ്ടെങ്കിൽ പിന്നെ ഇതിന്റെ കാര്യങ്ങൾ വിശദമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കൃത്യമായി അന്വേഷിക്കണം. കൃഷിഭവനുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണം, അക്ഷയ കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ കമന്റുകൾ വായിച്ച് അറിയുന്ന കാര്യങ്ങൾ തീർച്ചയായും എല്ലാവർക്കും മറുപടി പറയുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും തന്നെ ഈ വീഡിയോ എല്ലാവർക്കുമായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കുകയും ചെയ്യരുത്. നന്ദി, നമസ്കാരം.